ഞാൻ എനിക്ക് പറയാനുള്ള ആകെയുള്ള മറുപടി എന്ന് പറയാനുള്ള മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് പറയാനുള്ളതും എനിക്കെതിരെ പറയാനുള്ളതും ഏറ്റവും ബഹുമാനപ്പെട്ട നീതിന്യായ കോടതിയുടെ മുൻപാകെയുണ്ട്. ഇനി കോടതി തീരുമാനിക്കട്ടെ. സത്യം ജയിക്കുമെന്നുള്ള ഉത്തമമായ ആത്മവിശ്വാസമുണ്ട്. ഇതിനപ്പുറം ഒരു വാക്ക് എനിക്കിപ്പോൾ പറയാനില്ല.
എനിക്കിഷ്ടപ്പെട്ട എന്താണെന്നറിയാം? രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൃത്യമായ വാക്കുകൾ, അളന്നു മുറിച്ചിട്ടുള്ള വാക്കുകളും ആ നിലപാടുമാണ്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ കുറച്ച് നേരത്തെ എടുക്കേണ്ടതായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. രാഹുൽ മാത്രമല്ല, ഈ മാധ്യമ മാ എന്താ പറയാ മാപ്രകൾ, നിങ്ങൾ വിളിച്ചാൽ മതിയോ? പോരാ, ഈ നിങ്ങൾ ഇഷ്ടമുള്ള വിളിച്ചോളൂ. ഏതായാലും കഴിഞ്ഞ ദിവസം രഞ്ജി പണിക്കർ പളറച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, ഇതൊക്കെ സംബന്ധിച്ച് കൊടുത്തിട്ടുണ്ട്, ദിലീപിന്റെ കേസിലും കൊടുത്തിട്ടുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിലും കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്ന പോലെ ഇവറ്റകളുടെ ചോദ്യത്തിന് മറുപടി പറയേണ്ട ആവശ്യം ആർക്കും ഇല്ല. ഇവർ പറയുന്നത് റിപ്പോർട്ട് ചെയ്താൽ മതി. രാഹുൽ മാങ്കൂട്ടത്തില് വോട്ട് ചെയ്യാൻ വന്നു, വോട്ട് ചെയ്തു പോയി. പാലക്കാട് കുന്നത്തൂർമേട് ആ ബൂത്തിൽ വോട്ട് ചെയ്യാൻ വന്നു പോയി. ആരും ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്യാൻ പറ്റേയില്ല. അറസ്റ്റ് ചെയ്യാൻ നടന്ന പോലീസുകാർ തന്നെ സെക്യൂരിറ്റി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ വോട്ട് ചെയ്യിച്ച് തിരിച്ചു പറഞ്ഞു വിടുകയും ചെയ്തു. ഒരൊറ്റ ചോദ്യം മാത്രം കൃത്യമായി പറഞ്ഞു, ഞാൻ വോട്ടർമാർക്കിടയിൽ തന്നെ ഉണ്ടാകും. മാപ്രകളുടെ കുത്തി കുത്തിയുള്ള ചോദ്യങ്ങൾക്ക് അളന്നു മുറിച്ച് കൃത്യമായ മറുപടി.
ഞാൻ എനിക്ക് പറയാനുള്ള ആകെയുള്ള മറുപടി എന്ന് പറയാനുള്ള മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് പറയാനുള്ളതും എനിക്കെതിരെ പറയാനുള്ളതും ഏറ്റവും ബഹുമാനപ്പെട്ട നീതിന്യായ കോടതിയുടെ മുൻപാകെയുണ്ട്. ഇനി കോടതി തീരുമാനിക്കട്ടെ. സത്യം ജയിക്കുമെന്നുള്ള ഉത്തമമായ ആത്മവിശ്വാസമുണ്ട്. ഇതിനപ്പുറം ഒരു വാക്ക് എനിക്കിപ്പോൾ പറയാനില്ല.
ഇത് കൂടുതൽ എന്താ മറുപടി പറയണ്ടേ? അതായത് കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസ്, കോടതിയിൽ രാഹുലിന് പറയാനുള്ളത് അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൽ ഇര എന്ന് പറയുന്ന അല്ലെങ്കിൽ രാഹുലിനെ പ്രതിസ്ഥാനത്ത് നിർത്തിയിട്ടുള്ളവരുടെ വാദഗതികളെല്ലാം കോടതിയുടെ മുന്നിൽ ഇരിപ്പുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങൾ അവിടെ ഇരിക്കെ അത് കോടതി തീരുമാനിക്കട്ടെ, കോടതി തീരുമാനിച്ചിട്ട് നമുക്കനുസരിച്ച് സംസാരിക്കാം എന്ന് പറയുമ്പോൾ വീണ്ടും കോല് അണ്ണാക്കിലേക്ക് തിരികിക്കൊണ്ട് ഈ മാധ്യമ മൂരാച്ചികൾ, അങ്ങനെ വിളിക്കുന്നതാണ് ശരി, മര്യാദയില്ലാത്ത കുറെ എന്താ പറയാ പേപ്പട്ടികൾ, ഞാൻ കഴിഞ്ഞ ദിവസം അങ്ങനെ പറഞ്ഞു, മാധ്യമ പേപ്പട്ടികൾ എന്തിനാണ് ഇങ്ങനെ ഈ പണിക്ക് ഈ ഈ പട്ടിപ്പണിക്ക് പോകണമെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഒരു വ്യക്തി തങ്ങളോട് സംസാരിക്കാൻ താല്പര്യം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ആ വഴി പോകാതിരിക്കലാണ് മാധ്യമധർമ്മം. തനിക്ക് പറയാനുള്ളതിൽ എനിക്ക് ആകെ പറയാനുള്ളത് ഈ കാര്യമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ ചായ കുടിക്കാൻ സമ്മതിക്കില്ല, അയാളെന്തെങ്കിലും കഴിക്കാൻ പറഞ്ഞാൽ അയാളെ വായിൽ നോക്കി ഇങ്ങനെ നിൽക്കുക. കുറെ വായി നോക്കികളാണ് ഈ മാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും റിപ്പോർട്ടർമാർ? കുറച്ചൊക്കെ വിവരവും വെള്ളിയാഴ്ചയും വേണ്ടേ? അയാളെ കോടതി ശിക്ഷിച്ചിട്ടില്ലല്ലോ. അയാൾക്കെതിരെ വന്നിട്ടുള്ള രണ്ട് കേസുകൾ, ആ രണ്ട് കേസുകളിലും കോടതി അയാളെ കുറ്റമുക്തനാക്കും എന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. അത് പേടിച്ചിട്ടാണ് എന്തെങ്കിലും ഒരു തെരപ്പ് ചീട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് രണ്ടാമത്തെ കേസിൽ പിന്നെ ഹൈക്കോടതിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യം, മുൻകൂർ ജാമ്യം റദ്ദ് ചെയ്യാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് പിണറായി വെക്കുന്നത്, അതിന് വല്ല ഗുണമുണ്ടാവും? ഉണ്ടാവില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് പുറത്ത് വന്നത് തന്നെയാണ് നല്ലത്. ഒരുപക്ഷെ മുൻകൂർ ജാമ്യം കിട്ടിയിട്ടില്ലായിരുന്നുണ്ടെങ്കിലോ അല്ലെ ഏതെങ്കിലും കാരണവശാൽ നീട്ടിവെക്കുകയോ ചെയ്തിരുന്നുണ്ടെങ്കിൽ ഇന്നത്തെ വോട്ട് തൽക്കാലം വേണ്ടെന്ന് പറയേണ്ടി വരുന്നതായിരിക്കും നല്ലത്. അപ്പോ ഈ തിങ്കളാഴ്ച പോലീസ് സ്റ്റേഷനിൽ ഹാജരായിക്കൊണ്ട് ഒപ്പുവെക്കുന്ന സമയത്ത് ഒരു പിണറായി ചതി അത് പ്രതീക്ഷിക്കാം. ഒന്നുകിൽ ഒരു മൂന്നാം കേസ്, മൂന്നാം കേസ് ഇപ്പോ ഒതുങ്ങിയിരിക്കുകയാണ്. ഇനിയൊരു കേസും കൂടെ ഇട്ട് കഴിഞ്ഞാൽ മന്ത്രിമാർക്ക് വഴി നടക്കാൻ പറ്റില്ല എന്നൊരു അവസ്ഥ വന്നിട്ടുണ്ട് ഇപ്പോ. അതായത് ജനം ആ നിലയിൽ പ്രതികരിക്കുന്നുണ്ട്. അതുകൊണ്ട് തയ്യാറാക്കി വെച്ചിരുന്ന മൂന്നാമത്തെ കേസ്, അതായത് മൂന്നാമത്തെ ഇര പെൻഡിങ്ങിലാണ്, അവിടെ ഇരിക്കുകയാണ്. ഇനി ഒരു ഗതിയും പരഗതിയും ഇല്ല എന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച, ഈ വരുന്ന തിങ്കളാഴ്ച മൂന്നാമത്തെ പ്രതിയുടെ പരാതിയും രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രണ്ടായാലും ഒരു പെണ്ണ് കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തേ എന്താ പറയാ പറ്റുള്ളൂ എന്നൊരു നിലയിലാണ് നമ്മുടെ പിണറായിയുടെ പോക്ക്. എന്തൊരു കട്ടോന്ന് ആലോചിച്ച് നോക്ക്. ഇത്രയും വലിയൊരു ഗതികെട്ട വേറൊരു ഒരു ഒരു ഭരണകക്ഷി വേറെ ഉണ്ടോ? ഒരാളെ രണ്ട് കേസ് ഒന്ന് രണ്ട് കേസും എടുത്ത് തോട്ടിലിടും കോടതി. ഇനി മൂന്നാമതിനി ഒരു കേസ് ഉണ്ടാക്കാൻ പോവാ. എന്നിട്ട് മാധ്യമങ്ങളുടെ കാര്യമോ, മാധ്യമങ്ങൾ നിഷ്പക്ഷമായ നിലപാടെടുക്കണം വേണ്ടത്. റിപ്പോർട്ടുകൾ കിട്ടുമ്പോൾ അത് എടുക്കേണ്ട വേണ്ടത്. കേരളത്തിലുള്ള മുഴുവൻ മാധ്യമങ്ങളും ഇപ്പൊ ഏകദേശം എല്ലാ മാധ്യമങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിന്റെ എന്താ പറയുക ഇറച്ചിക്കായിട്ട് ഒരാളുടെ രക്തം കുടിക്കാൻ വേണ്ടിയിട്ട് ദാഹിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതാണ് അവർ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല. രാഹുലിന് പറയാനുള്ളത് എന്താണ് അത് അത് റിപ്പോർട്ട് ചെയ്യുക. ഇരയ്ക്ക് പറയാനുള്ളതാണ് എന്താണ് അത് ഇര റിപ്പോർട്ട് ചെയ്യുക. പോലീസിന്റെ നടപടികൾ എന്താണ് അത് റിപ്പോർട്ട് ചെയ്യുക. കോടതിയുടെ വിധി എന്താണ് അത് റിപ്പോർട്ട് ചെയ്യുക. ഇതൊക്കെയാണ് ഈ മാധ്യമങ്ങൾ വേണ്ടത്. പക്ഷെ അവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യിച്ചേ അടങ്ങൂ, അയാളുടെ നാവിൽ നിന്ന് എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ അതൊരു എന്താ പറയുക ഒരു വിവാദമാക്കി അടങ്ങൂ എന്നുള്ളൊരു വാശി അവറ്റകൾക്ക് എന്തിനാണ്, അല്ല എന്തിന്റെ ആവശ്യമാണ്? രാഹുൽ മാങ്കൂട്ടത്തില് വോട്ട് ചെയ്യാൻ വന്നു, അയാളെ ബൂത്തിൽ വോട്ട് ചെയ്യാൻ വന്നു. ഇപ്പോ കുന്നു കുന്നത്തൂർമേട് ബൂത്തിൽ വോട്ട് ചെയ്യാൻ വരുമ്പോ അറിയാമല്ലോ അയാൾ തന്റെ അടുത്തുകൂടി തന്നെയാണ് വന്നത്, ഒളിച്ചും പാത്തുമല്ല വന്നത്, എല്ലാവരും കാണുക തന്നെ വന്നത്. അവിടെ വന്നു വോട്ട് ചെയ്തു, കൃത്യമായി വോട്ട് ചെയ്തു, അയാൾ മടങ്ങിപ്പോയി. ഇതിനിടയിൽ അയാൾ എപ്പോഴും നാട്ടുകാരോടൊപ്പം നാട്ടുകാരുടെ ഇടയിലാണ് സാധാരണ ഉണ്ടാകല്. അങ്ങനെ ഒരു ചായക്കടയിൽ കയറി ഒരു ചായ കുടിച്ചു. അതൊന്നും മര്യാദയ്ക്ക് കുടിക്കാൻ സമ്മതിക്കില്ലെന്ന്, മൈക്കൊന്ന് മാറ്റി ഞാനൊന്ന് ചായ കുടിക്കട്ടെ എന്നാ അയാൾ പറയണേ. മൈക്കൊന്ന് മാറ്റിയിരുന്നെങ്കിൽ ഞാനൊന്ന് ചായ കുടിച്ചാനേന്ന്.
പുറത്താക്കിയിരിക്കുകയാണ്. അത് രാഹുൽ പ്രതീക്ഷിച്ചിരുന്നോ?
മൈക്കൊന്ന് മറ്റേ ചായ കുടിക്കാം.
ഏ?
അല്ല, ഇത്രത്തോളം എന്തിനാണ് ഇയാൾ അണ്ണാക്കി കുത്താണത്? അയാൾ പറയാനുള്ളത് പറഞ്ഞില്ലേ? എല്ലാം കോടതിയുടെ പരിധിയിലിരിക്കുകയാണ്, കോടതിയുടെ കയ്യിലിരിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത് ഞാൻ കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്, അവർക്ക് പറയാനുള്ളത് അവരും പറഞ്ഞിട്ടുണ്ട്. ഇനി കോടതി തീരുമാനിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ സംസാരിക്കാന്ന് പറയുമ്പോ മുൻകൂർ ജാമ്യം ഒന്ന് വിലക്കുണ്ട് അവിടെ, പറയുന്നതിനും അതിൽ ഇടപെടുന്നതിനൊക്കെ ചില കണ്ടീഷൻസ് ഒക്കെ ഉണ്ടാവും. അതൊന്നും ഈ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ കേസിൽ, രണ്ടാമത്തെ കേസിൽ അവിടെ സെഷൻ കോടതി എടുത്തിട്ട് കുടഞ്ഞതൊന്നും ഈ മാധ്യമങ്ങൾ ചർച്ച ചെയ്തില്ല. അതായത് ഇരയുടെ വാദങ്ങളെല്ലാം കള്ളമാണ്, പച്ചക്കള്ളമാണ്, ഇതൊരു ഫാബ്രിക്കേറ്റഡ് കേസാണ്, രാഷ്ട്രീയ പ്രേരിതമായ ഒരു കേസാണ് എന്ന് പ്രഥമ ദൃഷ്ടിയാ തോന്നുന്നുണ്ട് എന്നുള്ള കോടതിയുടെ സംശയം, സെഷൻ കോടതിയുടെ ഒരു സംശയം, ആ സംശയത്തെക്കുറിച്ച് ഇവിടെ പറയണില്ല.
ഇവിടെ ഈ മാധ്യമങ്ങൾ ആരും തന്നെ ചർച്ച ചെയ്യുന്നില്ല. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ തകർക്കുക എന്നുള്ളത് ഇവിടെ മാധ്യമങ്ങളുടെ ഒരു അജണ്ടയായി മാറിയിരിക്കുന്നു, പിണറായിയുടെ മാത്രമല്ല. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോടൊക്കെ എതിർക്കേണ്ടത് ഇവിടെ, അല്ലെങ്കിൽ ആരോടെയാണ് പിടിച്ചു നിൽക്കേണ്ടത്? ഇവിടുത്തെ തെരുവില് രാഷ്ട്രീയമായി നേരിടുന്ന സാധാരണക്കാർ, അവരെ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്നവർ നേരിട്ടുള്ളൂമെന്ന് നമുക്ക് ചിന്തിക്കാം. പിന്നെ ഇവിടുത്തെ സർക്കാർ സംവിധാനം, ആ സർക്കാർ സംവിധാനത്തിന്റെ സകല മേഖലയും രാഹുൽ മാങ്കൂട്ടത്തിനെ തകർക്കാൻ വേണ്ടി നടക്കണം. അതിനെല്ലാം പുറമെ കേരളത്തിൽ കോലും തൂക്കി നടക്കുന്ന മാധ്യമ പേശികൾ മുഴുവൻ, കാരണം അവർക്ക് മറ്റുള്ളവരുടെ ഉച്ഛിഷ്ടം തിന്നുകൊണ്ട് അവരെ പോസ്റ്റ്മോർട്ടം നടത്തിക്കൊണ്ട് ശവഭോഗം നടത്തിക്കൊണ്ട് മാത്രമേ അവർക്ക് ജീവിക്കാൻ പറ്റൂ എന്നൊരവസ്ഥയിലാണ് ഇപ്പൊ അവരുടെ കാര്യങ്ങൾ. അതാണ് ഇപ്പൊ അവരുടെ കാര്യങ്ങൾ. അപ്പോ അങ്ങനെയുള്ള ഒരു വിഭാഗം, വലിയൊരു വിഭാഗം, അതാണെന്ന് പാലക്കാട്ട് കണ്ടെന്നേ എനിക്ക് ആ കാഴ്ചയിൽ നിന്ന് അങ്ങനെയാ തോന്നിയത്. കാര്യം അയാൾ മര്യാദയ്ക്ക് പറഞ്ഞു, കോടതിയുടെ ഭാഗത്തിരിക്കുന്നതാണ് പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ട്, അത് തീരട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. ഇതല്ല ഇപ്പൊ അങ്ങോട്ട് പറയാം. എന്തൊക്കെയാണ് ചോദിക്കുന്നത്? കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയത് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതീക്ഷിച്ചിരുന്നോ? ഇത് പ്രതീക്ഷിച്ചിരുന്നില്ലെങ്കിൽ ഒരു പ്രതീക്ഷ ഉണ്ടാക്കി കൊടുക്കും. ഏഹ് പിന്നെ വേറെന്തോ രമേശ് ചെന്നിത്തല എന്തോ പറഞ്ഞത്, രമേശ് ചെന്നിത്തല ഇയാളുടെ അടുത്ത് ചോദിച്ചിട്ടാണോ പറഞ്ഞത്? അത് എന്തൊക്കെയാണ് ചോദിക്കുന്നത്? വെറുതെ ചോദ്യങ്ങൾ ചോദിക്കണം, ഒരു കാര്യമില്ലാതെ ചോദിച്ചുകൊണ്ടിരിക്കുക. രാഹുൽ മാങ്കൂട്ടത്തിൽ അതിന് മറുപടി പറയേണ്ടെന്നും ആവശ്യമില്ല. അയാൾ കൃത്യമായിട്ട് ഒന്ന് വോട്ട് ചെയ്തു കൊടുത്തു. അയാളുടെ ആ മുഖത്തെ ഒരു ആത്മവിശ്വാസം, ആ ഒരു കോൺഫിഡൻസ്, വളിച്ച മുഖമൊന്നുമല്ല. അതായത് ആദ്യം ഇത്തരത്തിലൊരു ആ ഒരു ഇത് വന്നു, ആദ്യത്തെ വോയിസ് വന്നപ്പോൾ നമുക്കറിയാലോ, ഒരു മാസം അവിടെ ഇരുന്നത് ആകെ ഡെസ്പായി, ഈ മറ്റേ പെണ്ണുങ്ങളൊക്കെ ട്രോമ ആയിപ്പോയി എന്നൊക്കെ പറഞ്ഞല്ലോ. യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് പോയത്. അത് അയാളുടെ വേഷവിധാനങ്ങൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. മുടിയൊക്കെ വളർത്തി താടിയൊക്കെ വളർത്തി ഒരു ഒരുതരം അലങ്കോലമാക്കി ഒരു എന്താ പറയുക, ഒരു ഭ്രാന്തൻ ലുക്കായിരുന്നു സത്യം പറഞ്ഞാൽ. ആ നിലയ്ക്കായിപ്പോയി ആള്. എന്നാൽ അതൊക്കെ മാറിയിട്ട് പിന്നീട് വളരെ എന്താ പറയാ സുസ്മരവദനായിട്ടാണ് പിന്നെ കണ്ടെത്തിയത്. അതെല്ലാം കോടതിയെ ഏൽപ്പിച്ചു, അല്ലെങ്കിൽ എല്ലാം തന്നെ കോടതിയെ ഏൽപ്പിക്കാൻ തന്റെ വക്കീലിനെ ഏൽപ്പിച്ചു. ഇനി ന്യായം ന്യായത്തിന്റെ വഴിക്ക് വരട്ടെ എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു ഉറച്ച തീരുമാനമെടുത്ത് നടക്കുന്ന ഒരുത്തന്റെ അണ്ണാക്കിലേക്ക് കോല് തിരികൊണ്ടാണ് വീണ്ടും അടുത്ത ഒരുമാതിരി വൃത്തികെട്ട ചോദ്യങ്ങൾ ഈ മാധ്യമ എന്താ പറയാ പിശാചുക്കൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പത്രക്കാരെന്ന് പറയാൻ പറ്റൂല്ലോ, പത്രക്കാരെന്ന് പറഞ്ഞ നിഷ്പക്ഷമായിട്ട് വാർത്തകൾ ചെയ്യുന്നവരായിരിക്കണം. ഇത് രാഹുലിന്റെ രക്തവും മാംസവും തിന്നാൻ കുടിക്കാനും ദാഹിച്ച് നടക്കുന്ന കുറെ എണ്ണം, കുറെ പിശാചിന്റെ കൂട്ടങ്ങൾ, അവർക്ക് മറുപടി പറയേണ്ട ആവശ്യമൊന്നുമില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ. അയാൾ പറഞ്ഞാണ് ശരി, എല്ലാം ഞാൻ കോടതി പറഞ്ഞിട്ടുണ്ട്, ഇനി കോടതി തീരുമാനിക്കട്ടെ. ഇവറ്റകൾക്ക് ഇനി രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്നാലെ പോകാതിരിക്കുന്നതാണ് നല്ലത്. കഥകൾ മെനയാനും കഥകൾ മനഞ്ഞിട്ട് ആടിനെ പട്ടിയാക്കാനും പട്ടിയെ പേപ്പട്ടിയാക്കാനും പിന്നെ അതിനെ തല്ലിക്കൊല്ലാനും ഒരു മടിയുമില്ലാത്ത ഈ ഉടുപ്പുകൾ. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം സജീവമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന ഇവറ്റകൾ ഒരൊറ്റ ദിവസം കൊണ്ടാണ് ദിലീപിലേക്ക് പോയത്. ദിലീപിന്റെ വിഷയം ദിലീപിനെ വെറുതെ വിട്ടോടുകൂടി ഇനി സംസാരിക്കാനൊന്നും ഇല്ലാതായി. ഇപ്പൊ ഒന്നുമില്ലാതായി. ഇപ്പൊ വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പൊങ്കാലയിടാൻ അയാളുടെ ശവദാഹം കാണാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ശവമടക്കിന് മുമ്പ്, അത് ഷാജൻസ്കറിയെ പറയുന്ന പോലെ ശവമടക്കിന് തൊട്ട് മുമ്പ് കണ്ണു തുറന്നതാണ്. അതായത് നമ്മൾ തീയിൽ കുരുത്തെന്നൊക്കെ പറയില്ലേ, തീയിൽ കുരുത്തിട്ട് വന്നത്. ഇനി ഈ മാധ്യമ പടകൾ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അതിനെ എങ്ങനെ പ്രതികരിക്കണമെന്ന് കൃത്യമായിട്ട് അയാൾക്കറിയാം. അതുകൊണ്ട് പറയേണ്ടത് മാത്രം പറയാം. നല്ലതാണ്, നല്ലൊരു തീരുമാനമാണ് rahul mamkootathil ഇങ്ങനെ എടുത്തത്. ഏതായാലും വന്ന് വോട്ട് ചെയ്ത് പോയതിലൂടെ താൻ ഒളിവിലല്ലെന്നും തനിക്ക് ഇറങ്ങാൻ കഴിയുമെന്നും ഈ പിണറായി പോലീസിന്റെ അനീതിപരമായിട്ടുള്ള നിലപാട് കൊണ്ട് മാത്രമാണ് തനിക്ക് മാറി നിൽക്കേണ്ടി വരുന്നത് എന്നും വ്യക്തമായി ബോധിപ്പിച്ചിട്ടുണ്ട്. അത് പറയാതെ തന്നെ അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് പക്ഷെ മനസ്സിലാക്കാത്തത് ഈ മാധ്യമ പിശാചുകൾക്ക് മാത്രമാണ്.
Different Angles. Don't forget to subscribe and support this channel.